Hello guys, ഇന്ന് എന്നോടൊപ്പം ഉള്ളത് എനർജി വേൾഡിന്റെ സുപ്രീം Himalayan Master Ashraf മാസ്റ്ററാണ്. നമസ്കാരം മാസ്റ്റർ. മാസ്റ്റർ, എനിക്ക് കുറച്ചു കാലമായിട്ടൊരു സംശയം ചോദിക്കണമെന്നുണ്ടായിരുന്നു. നിലവിൽ കുറച്ചു കാലം മുമ്പ് ഒരു നിഗൂഢ ഗ്രന്ഥത്തിൽ വായിച്ചതാണ്. അതായത് മാസ്റ്ററോട് ചോദിക്കാൻ പറ്റുമോ എനിക്കറിയില്ല.
ആ കുഴപ്പം പിടിച്ച ചോദ്യമൊന്നും അല്ലല്ലോ. ആ പറഞ്ഞോളൂ,
ഒരു അതായത് ഞാനൊരു വേറൊരു യോഗന്റെ ഗുരുവിനോട് ചോദിച്ചു. പക്ഷെ ആള് ആ ഒരു ചോദ്യത്തിന് ഉത്തരം എനിക്ക് തന്നില്ല. എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇതൊന്നും ഗുരുവിനോട് ചോദിക്കാൻ പറ്റാത്ത ചോദ്യമാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ മാസ്റ്ററോട് ചോദി
ചോദിച്ചോളൂ ചോദിച്ചോളൂ, എന്തു ആയിക്കോട്ടെ.
അതായത് ആ ഗ്രന്ഥത്തിൽ പറയുന്നത് ഇതാണ്, നമ്മളുടെ നാഭി നാഭിയിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സെക്ഷൽ പവറിനെ ഉത്തേജിപ്പിക്കാൻ പറ്റുന്ന
പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്, സംശയമാണ് ഇപ്പൊ അല്ലേ? അത് ചീകുങ്ങുമായിട്ട് ബന്ധപ്പെട്ട വല്ല ഗ്രന്ഥമൊന്നും അല്ലല്ലോ.
അത്
ചീകുങ്ങിൽ ആ ചീകുങ്ങിലാണ് അധികം ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ വരുന്നത്.
ചീക്കുങ്ങിന്റെ ഒരു ഗ്രന്ഥമാണ്.
ഗുരുവിനോട് ചോദിക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല. എന്ത് സംശയം തീർക്കണം, തീർത്തു കൊടുക്കുന്നത് ഗുരുക്കന്മാരുടെ കടമയാണ്. ഈ ഭൂമിയിൽ എന്ത് ചോദ്യം ചോദിച്ചാലും അത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അത് എന്തുമായേക്കാം. ഒരു മനുഷ്യന്റെ ബോധതലത്തിൽ നിന്നും ആ തലത്തിൽ നിന്നും എന്ത് ചോദ്യം വന്നേക്കാം. ഒരുപക്ഷെ എൻലൈറ്റ്മെന്റ് ആയിരിക്കും, ഒരുപക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. അത് ചോദിക്കാൻ പാടില്ല, അജ്ഞതയാണ്, അതിനെപ്പറ്റി അറിയാൻ പാടില്ല, അതൊന്നും ഇതിൽ പെട്ടതല്ല. ഇതറിയേണ്ടത് സെക്ഷൽ കംപ്ലൈൻസ്, sexual power, സെക്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും എല്ലാം നൂറിന് നൂറ് ശതമാനം മൈൻഡാണ് കൺട്രോൾ ചെയ്യുന്നത്. ഒരു മരുന്നിന് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ പച്ചയ്ക്ക് ഞാൻ പറയാണ്, സെക്ഷൽ പവറിനെ കൺട്രോൾ ചെയ്യുന്ന മൈൻഡാണ്. അതിന് ഉത്തേജിപ്പിക്കപ്പെടുന്ന ഹോർമോണുമുണ്ട്. തീർച്ചയായിട്ടും നാഭി അതിനെ ആക്ടിവേറ്റ് ചെയ്യും. ഡാൻഡൈൻ, അതാണ് ഡാൻഡൈൻ ഡയറക്റ്റ് ഒരു സെക്ഷൽ തോട്ട്സിലേക്ക് കൺവേർട്ട് ആവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. റിവേഴ്സ് ഡാൻഡൈൻ നമ്മൾ ചെയ്യുമ്പോൾ ബോഡി ഹീറ്റപ്പ് ആവും, ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റപ്പ് ആവും. sexual power അത്യധികം കൂടാനുള്ള ചാൻസ് എന്നല്ല, കൂടുകയാണ് ആ പ്രതിഭാസത്തിലൂടെ. റിവേഴ്സ് ഡാൻഡൈൻ വിപരീത ശ്വസനക്രിയയിൽ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ, അതാണ് ചീക്കുങ്ങിലൊക്കെ വന്ന ചീക്കുങ്ങിലും എനർജി പ്രൊജക്ഷനൊക്കെ വരുന്നത്. അതിൽ എടുത്തു പറയുന്നുണ്ട് ആ ഗ്രന്ഥങ്ങളിൽ, ടിബറ്റൻ മോണാസ്ട്രിയിലും ഇങ്ങനെയുള്ള ചൈനീസ് നിഗൂഢ ഗ്രന്ഥങ്ങളിലൊക്കെ എടുത്തു പറയുന്നതാണ്, ഡാൻഡൈൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സെക്സ്വൽ വർദ്ധിച്ച സെക്സ്വൽ തോട്ട്സ് വന്നേക്കാം, ശരീരം സെക്സിലേക്ക് ആകർഷിതമായേക്കാം. അതിനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. അതിനെല്ലാം തിരിച്ചറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഇതിലൂടെ പോകാൻ, അതിലേക്ക് വലിച്ചിഴക്കപ്പെടരുത്. അപ്പൊ തീർച്ചയായിട്ടും സാധ്യമാണ്. ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് നൂറിന് നൂറ് ശതമാനം കറക്റ്റ് ആണ്. അത് മൈൻഡാണ് അപ്പോഴും കൺട്രോൾ ചെയ്യുന്നത്. അത് കാരണം എന്താണ്? ആ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടാണ്, ആ സെക്സിന്റെ പവർ കൂട്ടുന്ന ഹോർമോൺ കൺവേർട്ട് ആവാണ്, അത് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. ഡാൻഡൈനും പവർഫുൾ ആവാണ്, ബോഡി ഹീറ്റപ്പ് ആവും ഭയങ്കരമായിട്ട്. അതുകൊണ്ടാണ് ഗുരുക്കന്മാരുടെ കീഴിൽ അഭ്യസിക്കുന്ന ഡാൻഡൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിദ്യകളും. അതുകൊണ്ടത് സത്യമാണ് ആ നിഗൂഢ ഗ്രന്ഥത്തിൽ. അത് പഠിക്കാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അതിനെപ്പറ്റിയൊക്കെ നോളജ് നമുക്കുണ്ടായിരിക്കും. ശരി,
Thank you master. ഞാൻ കുറെ കാലമായിട്ട് മനസ്സിലുള്ളൊരു സംശയമായിരുന്നു, അപ്പൊ ആരോട് ചോദിക്കണം എന്നുള്ള കറക്റ്റ് ഇതില്ലായിരുന്നു. ചോദിച്ച ആൾക്കാരൊക്കെ ഉള്ള വഴക്ക് പറഞ്ഞത്.
ഒന്നാമത് പലർക്കും ഭയമാണ് പല ചോദ്യങ്ങളും ചോദിക്കാൻ. ഗുരുവിനോട് സെക്സ് ചോദിക്കാൻ പാടും, സെക്സ് ചോദിച്ചാൽ ഗുരു വല്ല ശപിച്ച് ഭസ്മമാക്കി കളയോ, ഇങ്ങനെയൊക്കെയുള്ള ധാരണകളുണ്ട്. അതെവിടെ? ബട്ട് അത് സംശയങ്ങൾ എന്തുമായേക്കാം അല്ലെ? ഏത് രീതിയിലുള്ള സംശയങ്ങളുമായേക്കാം. ശരീരം ഒരു പരീക്ഷണശാലയാണ്. വിവിധ രീതിയിലുള്ള പെർസെപ്ഷൻസ് വരും. അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കി പോകേണ്ടത് ആവശ്യമാണ്. അതിനൊരു ശക്തനായ ഗുരു ആവശ്യമാണ്. അത് പറഞ്ഞു കൊടുക്കാനും അതിന്റെ വരും വരായ്മകളും അതിന്റെ നല്ലതും ചീത്തയും അതിന്റെ ട്രാക്കുകളും ഒക്കെ വ്യക്തമാക്കി കൊടുക്കേണ്ടതാണ്. ഇപ്പൊ ഡാൻഡൈൻ ഡയറക്റ്റ് സെക്സ് പവറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കാണ്. ഡാൻഡൈൻ മരണവും ജനനവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കാണ്. ഡാൻഡൈൻ എനർജി ട്രാൻസ്ഫോമർ ആണ്. പീനിയൽ ഗ്ലാൻഡ് കൺട്രോൾ ചെയ്യുന്ന പീനിയൽ ഗ്ലാൻഡിന്റെ ഫ്യൂവൽ എന്ന് പറയുന്നത് ഡാൻഡൈനിലെ സി പി എച്ച് ഹോർമോൺ ആണ്. അപ്പൊ ഇങ്ങനെ ഒരായിരം കാര്യങ്ങളാണ് നാഭിയുമായിട്ട് കെട്ടുപണഞ്ഞ് നടക്കുന്നത്. നാഭിയിൽ നിന്നും ഊർജത്തിന്റെ ബോധോദയം ഉണ്ടാകുമ്പോൾ എന്ത് പറ്റും? ഒരു അതായത് ഒരു ഉന്നതിയിലേക്ക് എത്തുമ്പോൾ നേരിട്ട് തലയിലേക്ക് ആ ഊർജം ആവാഹിക്കപ്പെടുകയാണ്. അപ്പോൾ നാഭിയിൽ ഒരു ഇടിവ് വന്നാൽ, നാഭി മണ്ഡലത്തിൽ ഒരു എനർജിയുടെ ഇടിവ് വന്നാൽ, നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ടയേർഡ് ഉണ്ടാവും, മൂഡ് ഔട്ട് ആവും, അസുഖങ്ങളിലേക്ക് പരിണമിക്കും. വടക്കേ ഇന്ത്യയിൽ നിങ്ങൾക്ക് കാണാം നാഭി ശരിയാക്കുക, അതായത് നാഭിയെ കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവരിക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വടക്കേ ഇന്ത്യയിൽ എല്ലാവരും ചെയ്യുന്നതാണ്, നോർത്തേൺ സൈഡിൽ എല്ലാവരും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്. ഒരു നാഭിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ചില വ്യക്തികൾ കമ മഴത്തി കിടത്തിയിട്ട് നാഭി തിരുമ്മി കറക്റ്റ് സ്പോട്ടിൽ കൊണ്ടുവരിക. പക്ഷെ അവർക്ക് അതിന്റെ ശാസ്ത്രവും അതിന്റെ നിഗൂഢതയും ഒന്നും അറിയില്ല. വെറുതെ തിരുമ്മി കറക്റ്റ് സ്പോട്ടിൽ നാഭി ചക്രത്തെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു ധാരണയിലേക്ക് വരിക. അവിടെ ഇതൊക്കെ അതുകൊണ്ടാണ് നാഭിയിൽ നമ്മൾ ചില ഓയിലുകളുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. കടുകെണ്ണ, ഒലൈവ് ഓയിൽ, ഒലിവ് ഓയിൽ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പുരട്ടുകയും എനർജി ക്രിയേറ്റ് ആക്കുകയും ചെയ്യുന്ന കുറേ നിഗൂഢതകളും ആചാരങ്ങളും അതിന്റെ വിദ്യകളും ഒക്കെ അടങ്ങിയതാണ് നാഭി. അപ്പൊ അതിൽ ഈ സെക്ഷൽ പവറും അടങ്ങിയിരിക്കുന്നതാണ്. അതിൽ പറയാനുള്ള കുറെ നിഗൂഢതകളുണ്ട്. അതായത് സെക്ഷൽ പവറിനെ നിലനിർത്തിയിട്ട് യൂണിവേഴ്സുമായിട്ട് സംവദിക്കുന്ന ഒരു രീതി. അതായത് സെക്ഷൽ പവർ എന്ന് പറഞ്ഞാൽ ഒരു ആ ഒരു തലമല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു തലമല്ല, അതേ ഫ്രീക്വൻസിയിൽ കൊണ്ടുവന്നിട്ട് യൂണിവേഴ്സുമായിട്ട് സംവദിക്കുന്ന കുറെ നിഗൂഢതകൾ ഇത് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ഈ വീഡിയോകളെ പറയാൻ പറ്റുന്നതല്ല. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതിന്റെ സംശയം ഇതായിരിക്കും ഇതായിരിക്കും കേട്ടോ. ഓക്കെ, ശരി.
Thank you master.